രാവിലെ എണീറ്റാൽ തന്നെ ഞാൻ അപ്പം തന്നെ ജിമ്മിലേക്ക് പോകും. ഈ അടുത്ത കാലത്താണ് ജിമ്മിലേക്ക് പോകാൻ തുടങ്ങി കേട്ടോ. എനിക്ക് ചെറിയ ഡയബറ്റിക് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്താണ് ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്ത് വെയിറ്റൊക്കെ കുറയ്ക്കാനായിട്ട്. അങ്ങനെ ജിമ്മിലൊക്കെ പോയതിന് ശേഷം വീട്ടിലേക്കുള്ള അത്യാവശ്യം മീൻ വാങ്ങണമായിരുന്നു. അപ്പോൾ ജിമ്മിന് തൊട്ട് പുറത്ത് തന്നെ ഒരു മീൻ കടയുണ്ട് കേട്ടോ. അപ്പം പാലാഴിയിലെ പ്രധാനപ്പെട്ട മീൻ കട തന്നെയാണിത്. എല്ലാ അത്യാവശ്യം എല്ലാ മീനും കിട്ടും. പിന്നെ നമ്മുടെ കൊല്ലത്തെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ കോഴിക്കോട് മീൻ വളരെ വിലക്കുറവാണെന്ന് തോന്നി. അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലായില്ല. മിക്ക മീനുകൾക്കും വിലക്കുറവാണ് കേട്ടോ.
അങ്ങനെ വീട്ടിലേക്കുള്ള മീനും പച്ചക്കറിയൊക്കെ വാങ്ങിച്ച ശേഷം വീട്ടിലേക്ക് നടന്നു. ഏകദേശം വീട്ടിൽ നിന്ന് ജിമ്മിലേക്ക് 600 മീറ്ററാണ് ദൂരം കേട്ടോ. അതുകൊണ്ട് തന്നെ നടന്നു പോകുന്നതുകൊണ്ട് തന്നെ വാപ്പും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ കിട്ടും. വീട്ടിലെ മുൻവശത്തായിട്ട് ഒരു ചെറിയ വയലുണ്ട്. വയലിൽ നിറയെ വെള്ളവും മീനും ഒക്കെ ഉണ്ട് കേട്ടോ. ഈവനിങ് ടൈമിൽ കുട്ടികളൊക്കെ ഒന്ന് ചൂണ്ടയിടാറുണ്ട്, നമ്മളും പോകാറുണ്ട് ചൂണ്ടയിടാനൊക്കെ. അങ്ങനെ വീട്ടിലേക്ക് എത്തിയപ്പോൾ വീടിൻ്റെ ബാക്കിലുള്ള രാഘവൻ ചേട്ടൻ രാവിലെ തേങ്ങ എടുക്കാനായിട്ട് പോയാണ് കേട്ടോ. തൊട്ടടുത്തോട്ട് തോട് ഒഴുകുന്നുണ്ട്. ആ തോട്ടിലൂടെ ഒഴുകി വരുന്ന തേങ്ങയാണ്. ചേട്ടൻ ഒരു കമ്പിയോട്ട് കുത്തിയെടുക്കും. അങ്ങനെ വാങ്ങിയ പച്ചക്കറിയും മീനുമൊക്കെ വാവയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ഞാൻ പോകുന്ന സമയത്ത് ലിജിയും വാവയും നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. 5:30 ആയപ്പോഴാണ് ജിമ്മിലേക്ക് പോയത്. അങ്ങനെ ജിമ്മ്